അപ്പോൾ മുത്തുമണികളെ, ഇതാണ് നമ്മൾ പൊറാട്ടയിലെ കറി. എല്ല്, തലൻ്റെ എല്ല്, ബീഫ് കറി, നമ്മളെ ചുട്ട പൊറാട്ട. അപ്പോൾ ഇന്നത്തെ രാത്രിക്കത്തെ ഫുഡ് ഞാനാണ് ഉണ്ടാക്കണത്. എന്താ പൊറാട്ട എന്താ വേണ്ടത്? കുറേ കാലമായി പൊറാട്ട ഉണ്ടാക്കിയിട്ട്. പണ്ട് ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ടില് ഞാൻ ഹൈദരാബാദിൽ വലിയൊരു ഹോട്ടലിൽ പണിയെടുത്തിരുന്നത് അന്ന് ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട്.
ആയിരത്തി ഉം.
അപ്പോൾ ഞാനെന്തറിയോ, പൊറാട്ട മറക്കാതിരിക്കാൻ നിങ്ങൾക്ക് പൊറാട്ട സാമ്പിളൊക്കെ ചെയ്യാം.
ഉം.
അപ്പോൾ വെള്ളം തരും, വെള്ളം തരും, വെള്ളം തരും.
ചായ.
എന്നാ ആദ്യം സിമെന്റ് കൂട്ടിനെ മാറി കൂട്ടണുണ്ടോ പൊറാട്ട? നിങ്ങൾക്ക് മൈദ കുഴക്കാൻ നമുക്ക് ആയിരിക്കും പറ്റല്ലോ.
ഇങ്ങനെ എണ്ണ നല്ല രസല്ലേ?
കിലോ കൊണ്ട് എന്തായാലും പത്ത് പൊറാട്ട ഉണ്ടാക്കാം.
നോക്കാം നമുക്ക്. പത്തെണ്ണേ ഡ്രസ്സൊക്കെ ഇട്ട് വന്നുകൂടും, കുപ്പായൊക്കെ ഇട്ട് വന്നുകൂടും.
മൂന്ന് റെഡാണ് ഗൈസ്, ഞാൻ മാത്രം മഞ്ഞ.
അധികം അങ്ങനെയൊക്കെയല്ലേ?
യ്യ.
നമ്മള നമ്മളൊക്കെ ഏകദേശം ഒരേ കളർ ഡ്രസ്സായിട്ടങ്ങനെ. സുനു മാത്രം ചില- ആ അത് ചോർമ്മയുണ്ട്.
പൊറാട്ടയ്ക്ക് ചില ആൾക്കാർ
മധുര പൊറോട്ട,
പണ്ടേ സുനുവോ, പണ്ടിന്റെ ഇവിടെ ഒന്നാമത്തെ നോമ്പ് സൽക്കാരത്തിന് ഇവരുണ്ടാക്കിക്കന് പൊറാട്ട കേട്ടോ. എന്നിട്ട് പൊറാട്ടയ്ക്ക് അന്ന് എല്ലാവരും പാടെ കൂടി ഉണ്ടാക്കിക്കാണ്.
ഇല്ല, ഞാനല്ല കേട്ടോ, ഞാൻ കൂട്ടണ്ട, ഞാൻ ഉണ്ടാക്കിയില്ല.
എന്നായിക്കോട്ടെ, ആളെ ഞാൻ പറയുന്നില്ല. എന്നിട്ട് പഞ്ചസാര നല്ല ഇട്ടിക്കണു, എന്നിട്ട് മധുരമുള്ള പൊറാട്ട ഇടും, വാരിയാണ് ഇട്ടിക്കാണ്.
ചില ചില ആൾക്കാർ കോഴിമുട്ട കൂട്ടും. പഠിച്ചു മൂർച്ചയിലെ കത്തി കൈപ്പാട്ടിൽ വെച്ചാലേ പൊറാട്ടൻ്റെ ഒപ്പം കുഴച്ചേ.
ആ കോഴിമുട്ടൊക്കെ കൂട്ടും, പക്ഷെ പഞ്ചസാര ആകുമ്പോ ഒരു പാകത്തിനല്ലേ ഇടാൻ പറ്റുള്ളൂ.
ചോര പൊറോട്ട എന്നാ. പിന്നെ എൻ്റെ മുഖത്ത് കാര്യം നോക്കണ്ട, ക്യാമറ മുന്നിൽ നോക്ക്.
ഉം. ഉം.
ഇത് തിണ്ട് ശരിക്കും കഴിക്കില്ല ചേച്ചിയെ.
ഉം.
പൊറോട്ട ഇത് കുഴക്കുമ്പോൾ വല്ലാതെ ഹാർഡാകാൻ പാടില്ല, കുറച്ചൊരു സ്മൂത്ത് വേണം.
ഉം.
ഹാർഡായി കഴിഞ്ഞാൽ പൊറോട്ട രസം ഉണ്ടാവില്ല.
അടങ്ങിന്നാ.
വികൃതി ചേട്ടൻ്റെ പരിപാടി ഇവിടെ നടക്കില്ല കേട്ടോ, അത് പറഞ്ഞുതരാം.
പിന്നെ ഞാൻ പറഞ്ഞ ഫുള്ളായില്ല. ഞാൻ എന്നാ പൊറാട്ട ഉണ്ടാക്കി ഞങ്ങൾക്ക് ഓർമ്മയല്ലേ?
ഉം.
അന്ന് ഞാനിങ്ങോട്ട് എന്താ ഇങ്ങനെ കത്തി കൊണ്ട് വരായിരുന്നു. വീശി കഴിഞ്ഞിട്ട് പരത്തുക. എല്ലാവർക്കും ഇങ്ങനെ വീസാൻ വയ്ക്കൂലല്ലോ.
എന്തറിയോ
ഉം.
അപ്പൊ ഞാൻ എന്താ പരത്തും.
ഉം.
പരത്തിയിട്ട് കത്തി കൊണ്ട് ഇങ്ങനെ വരച്ചിട്ട്.
ഉം.
ഞാൻ ഇതാക്കണോ, ഇതിങ്ങനെ കുറച്ചുണ്ടാക്കാൻ പറ്റുമെന്ന് പറയാൻ കാരണം എന്താ വെച്ചാലേ, ഇത് കുഴക്കാൻ കഴിയില്ല കുറച്ചാകുമ്പോൾ.
ഉം. ഉം ഉം.
ഇത് കയ്യിൽ രണ്ട് കൈയോട് കുഴക്കണമെന്നുണ്ടെങ്കിൽ ഇതാക്കണോ, ഒരു ഒന്നര കിലോ രണ്ട് കിലോ വേണം. അങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ കുഴച്ചിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ,
അടിപൊളിയാക്കല്ലേ?
അടിപൊളിയായിട്ട്.
അപ്പന്റെ അളിയുടെ വലിയ കൈ കൊണ്ട് വലിയ കൈ ആയോണ്ട് കുഴപ്പമില്ല.
ഉം. ഇവനിക്കൊക്കെ വയ്ക്കും കുഴക്കാം, പക്ഷെ വേണ്ട എഴുതിട്ട അല്ലേ? ഞാൻ കുഴക്കാൻ വയ്ക്കൂലേ? ഇത് ഇങ്ങനെ കുഴച്ച് ഞാൻ എത്ര നേരം വെക്കണം?
എത്ര നേരം വെക്കണോ അതിനനുസരിച്ച് പൊറോട്ട നന്നാവും.
ഉം.
ചില ആൾക്കാർ ഞങ്ങൾ ഹോട്ടലൊക്കെ തക്കണം നേരം വെളുത്തിയാണ്ട് വൈ പിന്നെ കുഴച്ച് വെച്ചാൽ വൈകുന്നേരം വരെ ഉപയോഗിക്കും. അപ്പോൾ പൊറോട്ടയ്ക്ക് ടേസ്റ്റ് കൂടും.
ആ
ഇതാണ് പൊറോട്ട എന്ന് പറയുന്നത്.
പിറ്റേന്നൊക്കെ പറ്റൂല അല്ലേ? പറ്റുമോ?
പൊറോട്ടയ്ക്ക് ഇങ്ങനെ പൊറോട്ട എന്ന് പേരുണ്ട് നിങ്ങൾക്കറിയോ?
ഉം.
പൊറോട്ട ഉണ്ട്.
നല്ല പൊറോട്ടയാണെങ്കിൽ ഉയർത്തി പിടിച്ചാൽ അത് രണ്ട് പുറം ഓട്ടേക്കാരം.
ഉം.
അപ്പോൾ അപ്പുറം അപ്പുറം ഓട്ടാകുമ്പോൾ പൊറോട്ടായി, അതിനാ പൊറോട്ട അറിയാം.
ഉം. ഉം ഉം ഉം. പുതിയ കണ്ടുപിടുത്തം.
എന്റെ ഞാൻ ഉണ്ടാക്കുന്ന പൊറോട്ട നിങ്ങൾ ഇതുവരെ തിന്നിട്ടില്ലല്ലോ? തിന്നുക്കണോ?
നമ്മൾ ആദ്യമൊക്കെ ഉണ്ടാക്കിയില്ലേ?
ആ, അതുണ്ടാക്കുന്നല്ലേ. പക്ഷെ ഇപ്പൊ ഒന്നും കൂടി ടേസ്റ്റ് കൂടും.
ഇപ്പൊ ഞാൻ നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കി തരുന്നോണ്ട് നിങ്ങൾക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കും.
ഇത് അടിപൊളിയാ. അല്ല, എന്തടിപൊളി? ഇന്നലെ മധുഹത്ത് ആരുണ്ടാക്കിയത് പറയാ?
സാധാ ഫുഡ്
ആരുണ്ടാക്കി?
ഇന്നലത്തെ മധുഹൂത്തല്ലേ?
ഏ? മധുഹത്ത് ഉണ്ടാക്കി പള്ള നിറഞ്ഞിട്ട് ഒരാൾക്ക് നീച്ച തന്നെ വെച്ചാ നിലത്ത് നിന്നാണ് തിന്നിരുന്നത്. ഏഹ്
പെരു ടേസ്റ്റ് ആയിരുന്നു മധുഹൂത്ത്. ആ ചിക്കനും ഇനി ഒരു ദിവസം ഞങ്ങൾ കാണിച്ചു തരണ്ട് അത് ഉണ്ടാക്കണത്. എന്നിട്ട് ഞങ്ങൾ മേലെ ഓപ്പൺ ടെറസ് പോയി തിന്നു. അതാ വൈബായതില്ലേ സുനോ?
അവിടെ ഇങ്ങനെ പോകും.
ഇപ്പൊ ഗൈസ് ഇതൊക്കെ നമ്മൾ ഇത് പൊറാട്ടൻ്റെ മാവ് ഇതാക്കണം റെഡി ആക്കണു.
അടിപൊളിയായിരിക്കും.
നമ്മളിത് നിന്നിട്ട് ഇങ്ങനെ ഉരുട്ടിയാണ്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോഴേ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെന്താ ബ്രെഡ് ഉണ്ടാക്കാം.
ഇതുകൊണ്ട് വേറെ എന്തും ഉണ്ടാക്കാൻ പറ്റുമോ? അതിന് ഇഷ്ടമിടല്ലേ
ആക്കെ വേണ്ടേ? ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ശരിക്കും പാത്രം കൊണ്ട് അടച്ചേക്കണത്.
ആ മറ്റേ ഓവൻ്റെ പാത്രം എടുക്കാം.
നമുക്ക് കളിച്ചോ. ആ
ഏ ഈ പാത്രം
പറ്റില്ല,
വെള്ളമുണ്ട്, വെള്ള വെള്ളമുണ്ട്.
പാത്രമുണ്ട്. അപ്പോൾ റെഡി. ഞാൻ കൈ കേട്ടോ, ഞാൻ കൈമാവൂല.
പിന്നെ നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം.
അതെ. ആ
മുത്തുമണികളെ നമ്മളിത് കുഴച്ചിട്ട് മാവ് ഇതാക്കണോ. നമ്മൾ രണ്ടാം റൗണ്ടിലേക്ക് കിടക്കണോ പൊറോട്ട ഉണ്ടാക്കണേ.
ബ്ലേഡ്, ഇതാ സാധനം ബ്ലേഡ്.
അപ്പോൾ നമ്മളെ കുറച്ച് എണ്ണ ഇതാക്കണ കൈമാക്കി കഴിഞ്ഞാൽ അറിയാം. ഇനി കൈമ അത് ഒട്ടില്ല. എന്നാലും കൈമ കുറച്ചെണ്ണ ആക്കി കഴിഞ്ഞാൽ സുഖമായിട്ട് ഇങ്ങനെ ഇതാക്കാം ചെയ്യാം.
മൂത്തായി ചെയ്യല്ലേ
ഇതെന്താ വെച്ചാൽ ഇതാക്കണോ, നമ്മൾ ഒരു പൊറാട്ടക്കില്ല ഉണ്ടയായിട്ട് ഉണ്ടാക്കണേ. സംഗതി ഞങ്ങൾ രണ്ട് മൂന്നോ പൊറാട്ടക്കിലെ ഉണ്ടാക്കി ഉണ്ടാക്കലുണ്ട്.
ഫുഡ്.
ഇതാണ് ഒരു ഉണ്ട.
ചെറിയ പൊറോട്ട മതി,
ചെറുത് തന്നെയാണ്. അത് എത്ര അത്ര തന്നെ എളുപ്പമുണ്ടാവുള്ളൂ.
അതാണ് അതിൻ്റെ രസം. ഈ ഉണ്ട ഉണ്ടാക്കല്. എത്ര?
പതിനെട്ടെണ്ണോ
ഒരു കിലോ കൊണ്ടോ?
അഞ്ച്
ഞങ്ങളിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് രാത്രിയാണ്. അപ്പോൾ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നാളെ രാവിലെ നമുക്ക് കടി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
ആറ് ആറ്
സെറ്റാക്കാം നമുക്ക് നാളെ രാവിലെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്
ആ ഉണ്ട അങ്ങനെ വരുന്നത്.
എത്ര എത്രയായി നോക്കി എണ്ണിക്കോളി.
ഇപ്പം എത്ര ഉണ്ട്?
എയ്റ്റ്
ഒമ്പതായി,
നയന്.
ഇപ്പം നിങ്ങളെ കണക്ക് തെറ്റി. ആ, അത് അര കിലോനുള്ളൂ അല്ലേ?
അപ്പൊ ഗൈസ് പത്തെണ്ണല്ലേ?
പത്ത്.
രണ്ട് നാല് ആറ് എട്ട് പത്ത് പൊറോട്ട കറക്റ്റ് ആയിട്ട് ഗൈസ്. അപ്പൊ ഞാൻ ഇനി എന്ത് ചെയ്യുന്നറിയോ? ഈ പൊട്ടിക്കും കൂടി നമ്മൾ എണ്ണ എടുത്താണ്ട് ടെസ്റ്റ് ചെയ്യാൻ നോക്കും. ആകെണ്ണതുള്ളൂ. ഏ ഓക്കെ,
അപ്പം ഇനി നമുക്ക് പത്ത് മിനിറ്റ് ആയിട്ട് കാണാം അല്ലേ? എത്ര മിനിറ്റാണ്?
പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ്.
ആ,
ഓക്കെ.
അപ്പൊ ഗൈസ് ഇതാ കൂടെ നമ്മൾ മൂന്നാം റൗണ്ടിലേക്ക് കിടക്കുക. നമ്മളെ പൊറോട്ട പത്ത് മിനിറ്റ് ഏകദേശമായി. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഇത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇങ്ങോട്ട് മാറ്റി വെക്കും. കാരണം ഇനി ഇനിയാണ് പരിപാടി. വീസിയിട്ടുണ്ടല്ലോ, അടിച്ചല്ല, നമ്മള് കടലിൽ മീൻ പിടിച്ച വല വീസണ മാതിരി അതിന്റെ വീസല്.
അടിച്ചലും തല്ലലും
എല്ലാവരും പേടിച്ചു വേണ്ടി പോകും.
വേണ്ടോ?
ആ പിന്നെന്താ
പക്ഷെ വേണ്ട, അതിന് സാധനം ഇനിയും വേണം. എണ്ണയും നല്ല വേണം, പൊടിയും വേണം. നിങ്ങൾ വീശിണ്ടായിക്കോളേ. അത് വാങ്ങി രണ്ടെണ്ണം ഒരു മൂന്നെണ്ണം വെച്ച് സുനുവിനുണ്ടാക്കാം. ഇവിടെ ഒരാളിങ്ങനെ അന്തം മുട്ട് കുന്തം പോലെ ഇരിക്കുന്നുണ്ട്.
നിങ്ങളൊക്കെ
ഈറാനായി.
ഉണ്ടോ? എന്നറിയോ, ഇത് ശരിക്കും ഇതാക്കണം. നമ്മൾ കുറച്ച് എണ്ണ ഇങ്ങനെ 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 ആക്കി കൊടുക്കും. നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കും.
അത് നല്ല ടേസ്റ്റാണ് മറ്റേ പൊറോട്ട. പക്ഷെ അതിന് പൊടി ഇനി വേണം.
ഉം. ഏ, കുറച്ച് പൊടി ഇങ്ങനെ വിതറി ഇങ്ങനെ കൊടുക്കും.
ഇനി കത്തി ഉണ്ടാക്കി വെക്കണേ.
ഉം.
അങ്ങനെ ഇട്ടാ അതിനും അങ്ങനെ പൊടി കേട്ടോ അതിന്.
ഉം. ഇതാണ് ഞങ്ങൾ സാധാരണ ഉണ്ടാക്കുന്ന പൊറോട്ട.
പലവിധം പൊറോട്ട.
ഉം. ഉം. ഇതാകുമ്പോൾ പെട്ടെന്നുണ്ട്.
അങ്ങനെ നമ്മളിനി ഫുള്ളുണ്ടാക്കി എടുത്തിട്ട് വരാം അല്ലേ?
ഉം. അപ്പോൾ ഞാൻ ഫുള്ള് ആക്കട്ടെ കേട്ടോ, എന്നിട്ട് പറഞ്ഞുതരാം.
ഇതും കൂടി ഇങ്ങോട്ട് ആക്കിയിട്ട് ഞങ്ങൾ വീണ്ടും കളിക്കളത്തിലെത്തും.
അതെ.
അപ്പോൾ നമ്മൾ ഇനി ലാസ്റ്റ് ഇതാ ചൂട് കാണാൻ പോവാണ്, പൊറോട്ട ചൂടാൻ പോവാണ്. കുറച്ച് ഇതായിക്കോട്ടെ അല്ലേ?
ആ
ഇത്ര പോരെ കട്ടി?
ആ വക്കൊന്ന് കുറച്ചാണ്, ചൂട് കുറച്ചാ നിങ്ങൾ.
ചൂട് തന്നെ പോണം പൊറോട്ടയ്ക്ക്.
ആ
ഇവിടെ ചട്ടകം ഓരോന്നും തന്നെ ചൂടാൻ പറ്റുള്ളൂ അല്ലേ?
ആയോ ആയോ, കുറച്ചില്ലേ? ചൂടില്ല പൊറുവാട്ട.
ഇങ്ങനെ ഇങ്ങനെ തിരിയണേ അടിച്ചുമ്പളേ.
അപ്പോൾ ഇതാ ഗൈസ്, ഇതാ നമ്മൾ അര കിലോ കൊണ്ട് ഞങ്ങൾ പൊറോട്ട ഉണ്ടാക്കിയിട്ട് പത്ത് പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് സമയത്ത്
ആ, അതിന്നൊന്ന് ഞാൻ ചമ്പിക്കണോ?
എന്ത്?
ഒന്നും ചാമ്പിക്കണത്രേ.
ആ
ആ വെറുതെ അല്ല. അപ്പോൾ ഇതേപോലെ നമ്മളിതാ വീട്ടിലുണ്ടാക്കിയ നല്ല ഉഷാറ് പൊറോട്ട ഗൈസ്.
അപ്പോൾ അത് ടേസ്റ്റ് കൊണ്ടാണ് ഷിതുമോനൊക്കെ ഒന്ന് തിന്നിക്കണത്.
ആ അത് ഓനെ ഒന്ന് പച്ചക്ക തിന്നു, വെറുതെ തിന്നു.
ആ കാരണം അല്ലെങ്കിൽ അങ്ങനെ ഫുള്ള് കഴിക്കാത്ത ആള്.
അപ്പോൾ നമ്മൾ ഇതിൽ എന്താ കോംബോ ആയിട്ട് എന്താ കഴിക്കണത്?
ബീഫ്,
ബീഫ്. ആ ബീഫ് കറി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാക്കണു, നമുക്ക് പൊറോട്ട എല്ലാ ബീഫാണ്.
നല്ല എല്ലില്ല ബീഫാ.
അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കണമെന്ന് കാണിക്കുന്നില്ല. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരും. അപ്പോൾ നമ്മൾ പൊറോട്ട കഴിക്കട്ടെ ഗൈസ്.
അതുവരേക്കും അതുവരേക്കും അസ്സലാമു അലൈക്കും.
സ്വാഗതം.
അപ്പോൾ മുത്തുമണികളെ, ഇതാണ് നമ്മൾ പൊറാട്ടയിലെ കറി. എല്ല്, തലൻ്റെ എല്ല്, ബീഫ് കറി, നമ്മളെ ചുട്ട പൊറാട്ട.